വോട്ടെണ്ണലിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ കണ്ണൂർ, വടകര മണ്ഡലങ്ങൾ ആകാംക്ഷയുടെ മുൾമുനയിൽ. അവകാശവാദങ്ങളുമായി സ്ഥാനാർത്ഥികൾ അവസാന നിമിഷവും രംഗത്തുണ്ട്.
എങ്ങും ആകാംക്ഷയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വിധിയറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. രാജ്യഭരണം ആർക്ക്, കേരളത്തിൽ മുന്നണികൾക്ക് എത്ര സീറ്റ് തുടങ്ങിയ ആകാംക്ഷകൾക്ക് ഒപ്പം തീപാറും പോരാട്ടം നടന്ന മണ്ഡലങ്ങളിലെ ഫലത്തെക്കുറിച്ചുള്ള ചിന്ത നെഞ്ചിടിപ്പേറ്റുകയും ചെയ്യുന്നു. മലബാറിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന മണ്ഡലങ്ങളിൽ ഏറ്റവും മുന്നിൽ വടകര, തൊട്ടുപിന്നിൽ കണ്ണൂർ. ഈ രണ്ടു മണ്ഡലങ്ങളും സംസ്ഥാന തലത്തിൽ തന്നെ ചർച്ചാ വിഷയം. വടകരയിൽ ജയം ഉറപ്പെന്ന് എൽ ഡി എഫ് അവകാശപ്പെടുമ്പോൾ ഒരു ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം തങ്ങൾക്കെന്ന് പറഞ്ഞ് യു ഡി എഫ് കോട്ട കെട്ടുന്നു. വടകരയുടെ ഫലം എന്തായാലും അത് രണ്ട് മുന്നണികൾക്കും നിർണായകമാകും. സീറ്റ് നിലനിർത്തുക എന്നത് യു ഡി എഫിന് അനിവാര്യമാണ്. ഷാഫി പറമ്പിലിനെ പോലെ ഒരു സ്ഥാനാർത്ഥിയെ അവിടെ ഇറക്കിയതും യു ഡി എഫിന്റെ തന്ത്രമായിരുന്നു. കെ മുരളീധരനേക്കാൾ സാധ്യത ഷാഫിക്കാണെന്ന് പാർട്ടി വിലയിരുത്തി. ഷാഫിയുടെ വരവോടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി മാളത്തിൽ ഒളിച്ചെന്ന് കെ സുധാകരൻ.
ഷാഫി പറമ്പിൽ നമ്മുടെ സൂപ്പർ കാൻഡിഡേറ്റ് അല്ലേ? ഷാഫി പറമ്പിൽ വടകര വന്നപ്പോൾ വടകര കുലുങ്ങിയില്ലേ? അവിടുത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയൊക്കെ മാളത്തിൽ പോയില്ലേ? ഷാഫിക്കുള്ള പബ്ലിസിറ്റി എന്താണ്? ഷാഫിക്കുള്ള പബ്ലിക് റെക്കഗ്നിഷൻ എന്താണ്? എവിടെയെങ്കിലും ഷാഫിയെ ആയിരങ്ങളില്ലാതെ ഷാഫിനെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
കണ്ണൂരിൽ എന്ത് സംഭവിക്കുമെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത സാഹചര്യം. കണക്കുകൾ എല്ലാം യു ഡി എഫിന് അനുകൂലമാണെങ്കിലും അട്ടിമറി കണ്ണൂരിൽ ഉണ്ടാകുമെന്ന് വാദിക്കുന്നവരാണ് കൂടുതലും. ഇരിക്കൂർ, പേരാവൂർ എന്നീ യു ഡി എഫ് ശക്തി കേന്ദ്രങ്ങളിൽ കെ സുധാകരൻ ലീഡ് കഴിഞ്ഞ തവണത്തേതിനേക്കാൾ പകുതിയാകുമെന്നാണ് വിലയിരുത്തൽ. മട്ടന്നൂർ, ധർമ്മടം, തളിപ്പറമ്പ് മണ്ഡലങ്ങളിൽ എൽ ഡി എഫ് ലീഡ് കൂടുമെന്നും പ്രവചനമുണ്ട്. ഇതാണ് കണ്ണൂരിനെ അതീവ സസ്പെൻസിലേക്ക് എത്തിക്കുന്നത്. ജയം ഉറപ്പെന്നും തനിക്ക് ബി ജെ പി വോട്ടടക്കം കിട്ടിയിട്ടുണ്ടെന്നും കെ സുധാകരൻ.
കഴിഞ്ഞ തവണ ഉണ്ടായതിനേക്കാൾ ലീഡ് ഇത്തവണ നമുക്കുണ്ടാകും. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ബി ജെ പിയിൽ നിന്ന് വോട്ടൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഇക്കുറി ബി ജെ പിയുടെ വോട്ട് പോലും നമുക്ക് കിട്ടി. എന്തുകൊണ്ടെന്നറിയാമോ? രാഷ്ട്രീയമല്ല ഞാൻ പറയുന്നത്, സ്ഥാനാർത്ഥിയെക്കുറിച്ച് ബി ജെ പിക്കകത്ത് വന്ന പരാതി. ഇന്നലെ വന്നവനെ പിടിച്ച് ഇന്ന് സ്ഥാനാർത്ഥിയാക്കിയപ്പം അതിലുള്ള അമർഷം, ആ അമർഷം സ്വാഭാവികമായും ഒരു വികാരമായി ഒരുപാട് പ്രവർത്തകന്മാർ അത് കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ബി ജെ പി വോട്ട് കിട്ടിയാലും ഇത്തവണ കണ്ണൂരിൽ സുധാകരൻ ജയിക്കില്ലെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ജയരാജൻ.
കുറച്ച് വോട്ട് എന്തായാലും ബി ജെ പിയുടേത് കെ സുധാകരന് ലഭിക്കും. കാരണം അദ്ദേഹം ആർ എസ് എസിൻ്റെ ശാഖക്ക് കാവൽ കിടന്ന ആളാണെന്നുള്ള തോന്നലിൽ നിന്ന് ഒരു ബി ജെ പി അനുകൂല മനസ്സ് അദ്ദേഹത്തിനുണ്ട് എന്നതുകൊണ്ട് ഒരു വിഭാഗം ബി ജെ പിക്കാർ സുധാകരന് വോട്ട് ചെയ്യും. പക്ഷെ അത് കൂട്ടത്തോടെ പോയാൽ പിന്നെ ബി ജെ പിയുടെ അഡ്രസ്സ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ആ നിലയുണ്ടെങ്കിലും അതിനെ മതനിരപേക്ഷ വോട്ട് കൊണ്ട് കവർ ചെയ്യാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ബി ജെ പി വോട്ട് ഗണ്യമായി വർദ്ധിക്കാനുള്ള സാധ്യതയും തള്ളാനാകില്ല. ഒന്നര ലക്ഷത്തോളം വോട്ട് എന്ന വലിയ അവകാശവാദം ബി ജെ പി നടത്തുന്നുണ്ട്. വോട്ട് ശതമാനം ഗണ്യമായി വർദ്ധിക്കുമെന്ന് ബി ജെ പി സ്ഥാനാർത്ഥി സി രഘുനാഥും പറയുന്നു.
കണ്ണൂർ ജില്ലയിലെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇതുവരെ ബി ജെ പിക്ക് ലഭിക്കാത്ത, എൻ ഡി എക്ക് ലഭിക്കാത്ത ഒരു മുന്നേറ്റം കണ്ണൂർ ജില്ലയിൽ ഉണ്ടാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. വോട്ട് ശതമാനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നേരത്തെയുള്ള വോട്ടിൽ നിന്ന് ഏറെ മുന്നോട്ട് ഞങ്ങൾ പോകും. ഏതായാലും ഏറെ സന്തോഷത്തോടുകൂടി എൻ ഡി എയുടെ പ്രവർത്തകന്മാർക്ക് കണ്ണൂരിൽ തലയുയർത്തി നിൽക്കാനുള്ള സാഹചര്യം ഉണ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസം. ഞങ്ങൾ ഇത്തവണ ഇരുപത് ശതമാനത്തിന് മേലോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നത് കേരളത്തിൽ മൊത്തം ഉണ്ടായിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
കണ്ണൂർ ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങൾ ചേർന്ന കാസർകോട്ടും പോരാട്ടം കടുത്തതാണ്. രാജ്മോഹൻ ഉണ്ണിത്താന് തന്നെയാണ് ഇത്തവണയും സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. കാസർകോട് എൽ ഡി എഫിന് കനത്ത തിരിച്ചടിയുണ്ടായാൽ സ്ഥാനാർത്ഥി നിർണയത്തിലെ പാളിച്ചയടക്കം ചൂണ്ടിക്കാട്ടി സി പി എമ്മിലും തർക്കങ്ങൾ ഉറപ്പ്. കൂട്ടലും കിഴിക്കലുമൊക്കെ കഴിഞ്ഞു, ഇനി അന്തിമ ഫലമാണ്. അന്തിമ വിശകലനത്തിലും വലിയ ആത്മവിശ്വാസത്തിലാണ് മുന്നണി സ്ഥാനാർത്ഥികളെല്ലാം. ബി ജെ പി പിടിക്കുന്ന വോട്ടുകളെ ആശ്രയിച്ചായിരിക്കും രണ്ട് മുന്നണികളുടെയും ജയപരാജയം നിർണയിക്കുക. ആര് ജയിച്ചാലും അത് നേരിയ വോട്ടിനായിരിക്കും എന്ന വിലയിരുത്തലുകളും വരുന്നുണ്ട്. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ നടന്നത്. കെ സുധാകരനോ എം വി ജയരാജനോ? ആ ചോദ്യത്തിന് ഇനി ഉത്തരം കിട്ടാൻ മണിക്കൂറുകൾ മാത്രം. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ നവീനൊപ്പം മനോജ് മയ്യിൽ, kannurvision.